ഞാൻ ഇനി നിന്നെ എന്റെ മക്കളെ കാണുന്നത്? നീ അല്ലേ എനിക്ക് ചോറും കൂട്ടാനൊക്കെ വിളമ്പി തരുന്നത്? ആര് എനിക്ക് വേണമെങ്കിൽ എടുത്ത് ചോ- ചോറ് വെച്ച് തിന്നോ? നിന്റെ മരുമോള് വയറ്റുന്നതിന് പോലും എനിക്കൊന്നും കാണാൻ പറ്റത്തില്ല.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഇനി ഒരു അച്ഛനും അമ്മയ്ക്കും ഈ ഗതി വരാതിരിക്കട്ടെ. രണ്ടാൺമക്കളും മരുമക്കളും ചെറുമക്കളുമൊക്കെയുള്ള ഒരമ്മയും അച്ഛനുമാണ് ഇന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നും അനാഥ മന്ദിരത്തിലേക്ക് യാത്രയാകുന്നത്.
അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു അഗതി മന്ദിരത്തിലേക്ക് പോവുകയാണ് കേട്ടോ.
കൽപ്പണി ചെയ്തും കൈവണ്ടി വലിച്ചും ആവുന്ന കാലത്ത് മക്കളെ
എന്താ പറയുള്ളേ?
പറഞ്ഞാൽ ശരിയാവത്തില്ല.
പൊന്നുപോലെ നോക്കി വളർത്തി വലുതാക്കി സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാക്കിയപ്പോൾ
ഒന്നും പറഞ്ഞാലേ തിരിയത്തില്ല.
ആ, തിരിയത്തില്ല അല്ലേ?
അവർക്കിപ്പോൾ ഈ അച്ഛനെയും അമ്മയും വേണ്ട. കൊല്ലം ജില്ലയിലെ മാടന്നട പാട്ടത്തിക്കാവിനടുത്താണ് ഈ വൃദ്ധ ദമ്പതികൾ വാടകയ്ക്ക് താമസിച്ചു വന്നത്.
ഇപ്പോൾ രണ്ട് മാസം കൊണ്ട് ഉള്ളതാണ്, അതിന് മുമ്പ് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ശരിയെന്നാ
മറ്റു വരുമാന മാർഗങ്ങൾ ഒന്നുമില്ല. രണ്ടുപേർക്കും കിട്ടുന്ന പെൻഷൻ തുകയായിരുന്നു വീട്ടുവാടകയും രണ്ടുപേരുടെ ചിലവും.
മതി.
എന്നാൽ കുറച്ച് മാസങ്ങളായി വാടക കൊടുക്കാൻ നന്നായി പാടുപെട്ടു. ഒടുവിൽ വീട്ടുടമ ഇവരുടെ വീട്ടു സാധനങ്ങളെല്ലാം പുറത്തേക്ക് വലിച്ചു വാരിയിട്ടു. വീട്ടിൽ നിന്നും ഇവരെ ഇറക്കിയും വിട്ടു. ഇവർ താമസിച്ചു വന്ന വീടും അയാൾ പൊളിച്ചു കളഞ്ഞു. ഇതോടെ പെരുവഴിയിലായി ഈ അച്ഛനും അമ്മയും. പിന്നീട് കിടന്നുറങ്ങിയത് സമീപത്തെ ക്ഷേത്രത്തിന്റെ സ്റ്റേജിലും കരയോഗത്തിന്റെ ഹാളിലും. ഇവരുടെ അവസ്ഥ നേരിൽ കണ്ട അയൽവാസികൾ ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിപ്പിച്ചു. പോലീസ് ഉടൻ തന്നെ എത്തി ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഒരു മകൻ വിദേശത്താണ്. മറ്റൊരു മകനെയും വിദേശത്തുള്ള മകന്റെ ഭാര്യയും വിളിച്ചു വരുത്തി. അച്ഛനെയും അമ്മയും എന്ത് കാരണത്താലാണ് നോക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അവരുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞങ്ങൾക്ക് വേണ്ടത്ര സൗകര്യമില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി. രണ്ടുപേർക്കും അച്ഛനമ്മമാരെ വേണ്ട. ഒടുവിൽ പോലീസ് ജീവകാരുണ്യ പ്രവർത്തകരുടെ സഹായം തേടി. ശക്തികുളങ്ങരയിൽ നിന്നും ശക്തികുളങ്ങര ഗണേശും ബാബുവും ശ്യാമും സ്ഥലത്തെത്തി.
വീഡിയോ
ഇവരും മക്കളോട് സംസാരിച്ചിരുന്നു.
മതി.
എന്നാൽ മക്കൾക്ക് യാതൊരു മാറ്റവും ഉണ്ടായില്ല.
ആ, അപ്പോൾ അത് മതി.
ഒടുവിൽ അനാഥ മന്ദിരത്തിൽ ആക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ആ അച്ഛനമ്മമാർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞങ്ങൾക്കൊപ്പം വരികയായിരുന്നു.
ഒറ്റ റൂം, ഒറ്റ റൂമാണെങ്കിലും പിന്നെ രണ്ട് പിന്നെ റൂമുണ്ടല്ലോ കിടക്കുന്നത്.
അവരെ നല്ല രീതിയിലാണ് ഞങ്ങൾ വളർത്തിയത്. അവരുടെ ഇഷ്ടം ഞങ്ങളെ അനാഥാലയത്തിൽ തള്ളുകയാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ.
രണ്ട്, പിന്നെ ഒരു അടുക്കള, പിന്നെ ഒരു ഹാള് എല്ലാം ഉണ്ടല്ലോ.
അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ അച്ഛനമ്മമാർ വാഹനത്തിൽ ഞങ്ങൾക്കൊപ്പം കയറി.
അതാണ്.
എന്റെ ഇളയ മോൻ കാശയച്ച് തരണമെങ്കിൽ അവള് പിന്നെ അങ്ങനെ അവളടുത്ത് പോയി ചോദിക്കാനൊക്കത്തില്ല. ഉം.
ഇവരാരും നോക്കത്തില്ല, മക്കളാരും.
ആരും നോക്കത്തില്ല.
നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ വീട്ടിൽ.
ആ.
തിരിഞ്ഞു പോലും നോക്കത്തില്ലാരും.
ആ, ആരും. പിന്നെ വല്ലപ്പോഴും വീഴാൻ മൂത്ത മോൻ വരും. ഇപ്പൊ അവര് ഒരു മാസമായി വീട് പൊളിച്ചിട്ട് ഞങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ അവരെ ഇത് അഗതി മന്ദിരത്തിലേക്ക് പോവുകയാണ്. ഇതിനു വേണ്ടിയാണ് മക്കളെ വളർത്തിയത്.
ഉം. അതാ ഞാനും ചോദിക്കുന്നത്. അതിനു വേണ്ടിയാണ് മക്കളെ പത്ത് മാസം കൊണ്ട് തോന്നുന്നു പ്രസവിച്ച് വളർത്തിയത്. മക്കളില്ലാത്ത കളക്കൂട്ടം നിശ്ചയിക്കാം.
രണ്ടാമക്കളാ.
അച്ഛനാണെങ്കിൽ അച്ഛന് സംസാരശേഷി ഇപ്പൊ രണ്ടു മാസമായി ഇല്ലാതായിട്ട്. പിന്നെ ഓർമ്മ ശക്തിയില്ല. നമ്മൾ വിളിച്ച പിന്നെ ചെവി ചെവി കേൾക്കത്തില്ല. ഇരിക്കുന്ന സാധനം എവിടെങ്കിലും കൊണ്ട് വെച്ചിട്ട് പറയും എന്തെന്ന് ചോദിക്കും. അങ്ങനെ കൊട്ടാരക്കര അമ്പലത്തിൽ പോയി കാണാതെ പോയൊക്കെ പിന്നെ അവിടുന്ന് പാരിപ്പള്ളിയിലൊക്കെ വന്ന് ഞാൻ എല്ലായിടത്തും തിരക്കിയെടുക്കാതെ വന്ന് പോലീസുകാരെ കുറിച്ച് അവിടെ കൊണ്ടിരുത്തി. അവിടുന്ന് പിന്നെ ഓട്ടോ സൗകര്യം വന്ന് പോയി. എൻ്റെ ഇളയ മോൻ പറഞ്ഞു പോയി വിളിച്ചോണ്ട് വരാൻ.
എന്താ പറയുന്നത്?
അവള് പറയുന്നത് അവളെ കൊണ്ടൊക്കത്തില്ലെന്ന്. അവള് ആ അവൾക്ക് നോക്കാനൊക്കത്തില്ല.
ആർക്കും നോക്കാൻ പറ്റത്തില്ല.
അവൾ ആദ്യം പറഞ്ഞു അച്ഛനെ നോക്കാം, എന്നെ നോക്കാനൊക്കത്തില്ല, ഞാൻ എന്റെ മൂത്ത മോൻ്റെ കൂടെ പോകാൻ പറഞ്ഞു. ഇന്നലെ അവള് പറയും നാലാമത്തത് കൊണ്ടുവന്നാക്കാവുന്നു. മോൻ പറഞ്ഞായിരിക്കും കൊണ്ടുവന്നാക്കാൻ പറഞ്ഞായിരിക്കും, എന്തോന്ന് എനിക്കറിഞ്ഞൂടാ.
അപ്പൊ അവര് പറയുന്നത് അനാഥാലയത്തിൽ കൊണ്ടാക്കാം.
ഉം.